അൽ മുക്താദിർ ജ്വല്ലറിയെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണ പരത്തുന്ന വാർത്തകൾക്കെതിരെ ഗ്രൂപ്പ് സ്ഥാപകൻ doctor Muhammad Mansoor Abdul Salam income tax പരിശോധന സ്വാഗതം ചെയ്യുന്നു. ഈ പരിശോധന സംബന്ധിച്ച എല്ലാ വിവരങ്ങളും സർക്കാരിനും കോടതിക്കും കൈമാറുമെന്ന് മുഹമ്മദ് മൻസൂർ അബ്ദുൽ സലാം പറഞ്ഞു.
ഗവൺമെന്റ് ഓഫ് ഇന്ത്യ നിഷ്കർഷിക്കുന്ന എല്ലാ വ്യാപാര നിയമങ്ങളും പാലിച്ചുകൊണ്ടാണ് അൽ മുക്താദിർ ഗ്രൂപ്പ് ബിസിനസ് നടത്തുന്നത്. ജി എസ് ടി ഇല്ലാതെ ഒരു ബിസിനസും തങ്ങൾ നടത്തിയിട്ടില്ല എന്നും അൽ മുക്താദിർ ചെയർമാൻ പറഞ്ഞു.
ഞങ്ങൾ ഒരു രൂപ പോലും ജി എസ് ടി ഇല്ലാതെ, ഒരു ബില്ലില്ലാതെ ഞങ്ങൾ ഇന്ന് വരെ വിൽപ്പന നടത്തിയിട്ടില്ല. അതിന് ഉത്തമ തെളിവാണ് ഞങ്ങളുടെ ടേൺ ഓവർ.
എല്ലാ വർഷവും നടക്കുന്ന ഇൻകം ടാക്സ് പരിശോധനയെ ചില മാധ്യമങ്ങൾ വളച്ചൊടിച്ചും കള്ളപ്രചാരണങ്ങൾ നടത്തിയും സ്ഥാപനത്തെ മോശമായി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നു. പൂജ്യം ശതമാനം പണിക്കൂലിയാണ് മറ്റു ജ്വല്ലറിക്കാരെ പ്രകോപിപ്പിക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു.
സീറോ മേക്കിങ്ങിൽ കൊടുക്കുന്നതാണ് അവരുടെ വൈഷമ്യത്തിന് പ്രധാന കാരണം. അവർക്ക് പണിക്കൂലി, കൊള്ള ലാഭം, ഇതാണ് അവരുടെ ലക്ഷ്യം. അതിന് ഞാൻ കൂട്ടുനിൽക്കുന്നില്ല. അതിനുവേണ്ടിയാണ് അവർ ഈ പ്രചാരണം നടത്തുന്നത്.
Gold and Diamond Jewellery Manufacturing Merchant Association ഈ പ്രചാരണങ്ങൾ നടത്തിയ മാധ്യമങ്ങൾക്കെതിരെ പ്രതിഷേധമറിയിച്ചു. നിയമപരമായി മുന്നോട്ടു പോകുമെന്നും അസോസിയേഷൻ വ്യക്തമാക്കി. News desk, media one.